ഗൈസ്, നമ്മൾ ഇന്ന് എവിടെയായിട്ടാണ് പോകുന്നത് വെച്ചാൽ അമ്പലങ്ങളാണ് പോകുന്നത്. നമ്മൾ അമ്പലവാസിയായി പോവുകയാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. നമ്മളെ നൈൻ ബോർഡിൻ്റെ ലൈറ്റ് അടിച്ച് നോക്കിയാണ്, മുകളിൽ വരെ അടിക്കണം, അത്രയും പവറാണ്. നമ്മൾ ഓപ്പോസിറ്റുള്ള വണ്ടിക്കാരൻ്റെ കണ്ണടിച്ച് പോലും ഗൈസ്. നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. ആദ്യം തന്നെ പോയത് ഒരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ പേരുകളൊന്നും നമുക്ക് കറക്റ്റ് അറിഞ്ഞോളാം, നമ്മൾ ഫസ്റ്റ് അമ്പലം ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ. ഈ അമ്പലങ്ങളിലൊന്നും നമ്മളധികം പോയിട്ടില്ല. ഇനി നമ്മൾ ഫുള്ള് ഓൺ വോയിസ് വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ കണ്ടിട്ടോ.
വയ്യ നിനക്ക് എന്തിനാ പോണം?
പറയണ ആട് ബ്ലൂ വീത്തണമെന്ന് ഊമ്പിത്തരാ ഒന്നൂടെ വരൂ. കൈലാസേ, കൈലാസേ, എന്തിനാ പോണ്?
ആടുബ്ലൂ ആടുബ്ലൂ ഒഴിക്കാൻ പോണ്.
ആട് ബ്ലൂ ഒഴിക്കാൻ പോണല്ലേ? നീ എന്നെ ഊക്കാൻ പറഞ്ഞ.
പണിക്കാരുള്ളത് പണിയെടുക്കണില്ല ആകാശ്.
ആ നല്ലോണം ചേടാ.
തൊഴിലാളി.
പൊക്കി ബാക്കിലോട്ട് പിടിടാ.
പറഞ്ഞു മനസ്സിലാവില്ലടാ.
പിടിച്ചാണ് നീ എന്തിനിപ്പൊ നല്ലോണം അങ്ങ് പൊക്കിയാണത്. അവനൊരു ബക്കറ്റ് കൊടുത്തു.
ആ ആദ്യം ആദ്യം ചോദിച്ച ആളെടുത്തോ.
ആ ഇതിങ്ങ
ആകാശം നിന്ന് നന്നുള്ളവന് കൊട പിടിച്ചു. എടാ
ചുമ്മാ പൈസ കളയും.
പൈസ കളഞ്ഞു.
ജിമ്മിന് പോകുന്നവരങ്ങനെ പോകത്തില്ലല്ലോ, കയ്യിൽ പോകില്ലല്ലോ.
അവനും
കയ്യിന്ന് പോയില്ലാണ്ട് ഇവന്മാര് ചുമ്മാ പറയണ.
രാവിലെ പോകും ജിമ്മില്, അപ്പൊ പെണ്ണുങ്ങളെ കണ്ടിട്ട് തിരിച്ചു വരും. എന്റെ കൈ മൊത്തമായി ആടുന്നു.
പാവപ്പെട്ട കൈ അത്രയും നനച്ചൊരു ആട്.
ആ താഴെ വെച്ച് ഒഴിച്ച് തുടങ്ങടാ.
ഇത് കണ്ട ഇതിന്ന് പറഞ്ഞ സാധനം ഇല്ലേ ആകാശ്?
നീ ഇതിങ്ങനെ പിടിച്ചാണ് ഞാൻ കാണിച്ചു.
നിന്റെ കൂടെ ആക്സിഡന്റ് പറ്റിയ ആ
ആക്സിഡന്റ്. അപ്പൊ മാമൻ വെളിയിൽ ഡ്രൈവർ ആയിരുന്നില്ലേ?
ഡ്രൈവറായ രക്ഷപ്പെടും മാമൻ പറഞ്ഞാണ്.
മദ്ര ഡ്രൈവറായ നല്ല ഡ്രൈവർക്ക് ഇന്ന് ഇന്ന് ശമ്പളം ഉണ്ട്, നല്ലപോലെ ജീവിക്കുകയും ചെയ്യാം.
എന്റെ അമ്മയ്ക്ക് ഇത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
മരി പിന്നെ തെമ്മാടിത്തരം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഡ്രൈവർമാർക്ക് ജീവിക്കാൻ ഒക്കുകയില്ല.
അത്രേ ഉള്ളൂ.
ആ കാരണം വഴിയിലൊക്കെ കൈ കാണിച്ച് നിർത്താൻ ഓരോരുത്തന്മാരുണ്ട്. അവിടെ തിരക്കിപ്പോയി കഴിഞ്ഞാൽ ആ അല്ലാതെ ഇന്ന് ഇന്ന് നല്ല ശമ്പളമുണ്ട്.
പെണ്ണുങ്ങളെ അറിയാ പോവല്ലേ.
മദ്രാസിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് അഞ്ഞൂറ്റി അമ്പത് അമ്പത് കിലോമീറ്ററാണ്, അമ്പത്തി അഞ്ച് കിലോമീറ്ററാണ് ഒക്കടത്തേക്ക്.
ആ
അന്ന് കിട്ടുന്ന ശമ്പളം എത്രയാന്നേ?
ആ
ഇരുന്നൂറ് രൂപ.
മാമൻ പിന്നെന്ത് ഇത് ഇറങ്ങിയത് എന്ത്?
ഞാൻ ഇറങ്ങി ഞാൻ ഒരു ആട്ടോ മേടിച്ചു. ആട്ടോയിൽ എനിക്ക് അപ്സൈഡായി.
ആ ഓ
അങ്ങനെ പറ്റിയതാ. ആനയെ മേയിച്ചിട്ട് ആട്ടുംകുട്ടിയെ മേയ്ക്കുക എന്ന് പറയുന്നത് ആട്ടുകുട്ടിയെ മേടി മേയിച്ചിട്ട് ആനയെ മേയ്ക്കും, ആനയെ മേയ്ക്കാം.
ആന മേയ്ക്കാൻ. ഉം. പക്ഷെ ആന മേയ്ച്ചിട്ട് ആട്ടിൻകുട്ടിയെ മേയ് മേയ്ക്കാൻ പറ്റൂല.
ആ
എന്തേ പറയണ മാമൻ? Guys guys must try guys.
mama ഒരു ഹെവി ഡ്രൈവർ ആയിരുന്നു.
മാമൻ ഇവിടെ വരുമ്പോ നിങ്ങളെ മാമന്റെ കയ്യിൽ നിന്ന് ലോട്ടറി എടുക്കണം.
ലോട്ടറി എടുക്കണം.
ഞാൻ നാഗാല നാഗാലാൻഡ് കൽക്കരിക്കനി വരെയും കണ്ടെയ്നറും കൊണ്ട് പോകും.
നമ്മളെ മാമനാണ്, കണ്ടെയ്നർ കൊണ്ടുപോണ മാമനാണ്.
എൺപത് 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 ടണ്ണും കൊണ്ട്.
ഇവിടെ ഓരോരുത്തന്മാർക്ക് ഇത് ഓട്ടിക്കാൻ വയ്യ.
എൺപട്ടാണ് ഗായ്സ്.
ആ എൺപത് ടണ്ണ്.
നമ്മളിത് മസ്റ്റ് ട്രൈ ചെയ്യണം നമ്മളത്
ഞങ്ങൾ പതിനൊന്ന് മണി കഴിഞ്ഞ വണ്ടി എടുക്കാനൊക്കെ വരുന്നു.
ഉം.
രാവിലെ നാല് മണി അഞ്ച് മണിക്കാകുമ്പോൾ എവിടെങ്കിലും സൈഡ് കെട്ടിക്കണം.
ഗായ്സ്.
സ്നേഹമുള്ള കസ്റ്റമേഴ്സ് പായസമൊക്കെ തരണം.
ഞാൻ അവിടെ പോയി പൈസ തന്നിട്ട് പാരസിറ്റമോൾ ബോക്സ് എടുത്തോണ്ട് പോ.
നമ്മുടെ ആദ്യത്തെ അമ്പലം കഴിഞ്ഞ് നമ്മൾ അടുത്ത പോയത് മഹർഷിക്കാവാണ്. നമ്മൾ അപ്പൂപ്പൻകാവ്, അമ്മൂമ്മക്കാവ് അങ്ങനെയൊക്കെ പറയുന്ന അമ്പലങ്ങളിലാണ് നമ്മളിന്ന് പോയത്. അടുത്ത നമ്മൾ മഹർഷിക്കാവ് റോഡ് സൈഡിലുള്ള അമ്പലം വരുന്നപ്പോൾ നമ്മൾ അവിടെ ചെന്നായിട്ടുണ്ടായിരുന്നു.
പറ.
ഈ ഒരു അടി അടിക്കണമെങ്കിൽ
ഒരു കോടി കിട്ടുന്നെങ്കിൽ B S six Leyland
B S six ആയില്ലോ A T P
ആ വാങ്ങുന്നു. A G B ചെയ്യും ഒരു ഐഫോൺ സിക്സ്റ്റി ഫോർ.
ആ
ഞാനൊരു ഐഫോൺ, എനിക്ക് ഒരു ബൈക്ക് ബുള്ളറ്റ് ബുള്ളറ്റ്
ഇനി ഇറങ്ങാൻ പോണത്.
ഓക്കെ, ഞാൻ രണ്ടായിരത്തി
അവൻ ചേസ്
ആ എനിക്കും വേണം ബൈക്ക്.
ഇരുപത്തി അഞ്ച് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ബൈ.
ബൈക്ക് ആരാ പറ്റില്ല ഇനി അത് ഇവിടെ ഇവിടെ അടി ഇറക്കി കഴിയും.
രണ്ടായിരത്തി ഇരുപത്തി ആറ് എടുക്കാളിയാ.
Must try, must try.
കഴിച്ചവരില്ല മസ്റ്റ് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ കമ്പ് കേറും. പെട്ടിക്കുള്ള കോളെത്തിക്കുന്നു. എം വി ഡി വന്നിരിക്കുന്നു. നോക്ക്,
നല്ല മസ്റ്റ് ട്രൈ കട. വിവിധ തരം ആനകളെ കാണാനാണ് പോകുന്നത്.
ഉറക്കെ പറ, എന്തിനു
വിവിധ തരം ആനകളെ കാണാനാണ് പോകുന്നത്.
ഒന്ന്.
വിവിധ തരം ആനകളെ കാണാനാണ് പോകുന്നത്.
അതെ ഗായ്സ്,
നമുക്ക് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം.
നമ്മള് ഈ ബ്രോനെ കണ്ട്. ബ്രോ മറ്റേ പതിമൂവായിരം രൂപയ്ക്ക് ഔട്ട് ചെയ്യണ ബ്രോ അല്ലേ? കണ്ട, നമ്മളിപ്പോ രാവിലെ നമ്മൾ ബസ്സിൻ്റെ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ട. ഇപ്പൊ അപ്പം ലാസ്റ്റ് വണ്ടി ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് ഇരിക്കുകയാണ്. വൈകിട്ട് ആറര മണിക്ക് വണ്ടി ഡ്രോ ആളുകളെ ഡ്രോപ്പ് ചെയ്യുമെന്നാണ് കൈലാസ് പറഞ്ഞത്.
വണ്ടി എത്തിക്കുമെന്നാണ് പറയണത്.
കുറച്ച് വണ്ടി കയറി മാസം കൂടെ കാണിക്കടാ കൈലാസേ, മാസം ചിരിയിട്.
അവൻ കാണിച്ചില്ലെങ്കിൽ അവന്റെ പാതി മീശ എടുക്കുമെന്ന് നമ്മൾ നേരത്തെ നമ്മളുടെ വെല്ലുവിളിച്ചു.
ആ ആറരയ്ക്ക് ഡ്രോപ്പ് ചെയ്യടാ കൈലാസേ, നോക്കിയിട്ട് പറഞ്ഞിട്ട് പോടാ.
ചന്തി വെച്ച്
കൊള്ളാം കൊള്ളാം.
സൂപ്പർ മസ്റ്റ് ട്രൈ ആണ്.
കുടിച്ചില്ല അതിന് പറയണം.
മസ്റ്റ് ട്രൈ കഴിച്ചിട്ട് പറയാം.
പെട്ടെന്ന് കുടി.
ആദ്യം തോള കയറും. കുഴപ്പമില്ല, ആവറേജ്. വണ്ടിക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി നിൽക്കണേ. ജിമ്മിൽ പോണത് പെർഫെക്ഷൻ.
എന്റെ അമ്മച്ചി
ജിമ്മിൽ പോണതൊക്കെ പക്കയായിട്ട് കയറി
കുറച്ചുകൂടെ പൊക്കി പറ.
കിട്ടില്ല.
യെസ് ഗായ്സ്,
പേരിന് നൂറ് ശതമാനം നീതി പുലർത്തിയവൻ,
ഇവിടെ കൂടെ
കഴിവുള്ളവൻ.
നീ റോട്ടിൽ മാറിയില്ല, എനിക്ക് നിനക്കൊല്ല സംഭവിച്ചാലേ എനിക്ക് ദുഃഖമുള്ളൂ. എന്റെ വീഡിയോ ഒന്നും വേണ്ട.
സാഹസികമായി കിടിലോ ആകാശ് ചാടാൻ പോകുന്നു.
ഇവിടെ ചവിട്ടിയൊക്കെ ജസ്റ്റ്.
പാറക്കല്ലുണ്ടോ?
എന്നാലും ചാടും.
ഇല്ലേ? ഉണ്ടാ?
ഇല്ല,
ഇവിടെ ചവിട്ടിക്കോട്ടാളിയാ.
അവിടെ നീ ആണ്ടാ തിരിഞ്ഞിറങ്ങിയിട്ട് ആ ഡോറിന്റെ താഴെ ചവിട്ടു. ആ ഗ്രില്ല് കമ്പിയിലല്ല, കമ്പിയുടെ താഴെ ചവിട്ടു.
ഒറ്റടി ചാടറാ.
എന്നെ കൂടെ പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല.
ചാടി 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 ചാടി. അളേ വീഡിയോ ആയി പോയി.
അളി അളി എന്തിനാണ് ആ താഴത്തെ കമ്പി ചവിട്ടും?
യൂട്യൂബിന് വേണ്ടി നീ മരിക്കണം.
നിന്നെ കൊണ്ട് പറ്റൂല.
നീ യൂ ചാട് ചാട്.
ചാടണേ എപ്പോഴും ചാടിയാനെ
യൂട്യൂബ് പറ്റും.
പറ്റൂല.
യൂട്യൂബിന് വേണ്ടി നീ മരിക്കണം.
നീ അത് മതി, കമ്പി പറ്റണ കമ്പി പറ്റണ അവിടെ കമ്പി എടുക്കണ്ടാ.
മാറ്റിക്കോട് പറഞ്ഞേക്ക.
കമ്പി എവിടെ?
ഓ ചാട്
ചാട്ടാളിയാ
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ഗ്രില്ലിന്റെ താഴത്തെ
ആള് ഇങ്ങനെ നെഗറ്റീവ് അടിക്കായിരിക്കും. ചാടാൻ ചാടും, പക്ഷേ
ചാട്.
എടാ ഇങ്ങോട്ട് ആഞ്ഞു പോടാ നീ.
എടാ നീ നിന്റെ പേരിനോട് നൂറ് ശതമാനം നീതി പുലർത്തി ചാട്.
ഞാൻ ബാക്കിൽ ഇറങ്ങിക്കോട്ടാളി.
ഗ്രില്ലില് ബലപ്പിക്കല്ലേ അതിന്റെ താഴെ. എടാ ഞാൻ പറയണ മനസ്സിലായില്ലേ?
കാണിക്കല്ലേ മിണ്ടായി.
തിരിഞ്ഞിറങ്ങടാ.
എനിക്ക് അങ്ങനെ പറ്റി പേടിയില്ല.
അളി ഞാൻ പോയി ട്രെയിൽ കാണിച്ചു കൊടുക്കട്ടെ അളിയെ.
ഓ വാ, ഞാൻ ബാക്കിൽ ഇറങ്ങട്ടെ ആളിയാ. ആകാശേ നീ പൊളിയാണ്ടോ ആകാശേ.
ഫൈനലി
കടുവ പിടിക്കണത് എന്തൊക്കെയാ പറഞ്ഞ പോടാ വേണ്ട. ഗൈസ് നമ്മളിപ്പോ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്.
വെട്ടോത്തി എടുത്തോണ്ട് ഒരാള്
ഇവിടെ നമ്മളിപ്പോ എവിടോട്ടാണ് പോകുന്നത്? ഒരു വനത്തിന്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്.
കോന്നി ഫോറസ്റ്റ്.
കോന്നി ഫോറസ്റ്റിനുള്ളിലോട്ട് പോകുന്നത്. കറണ്ട് ലൈനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മരിക്കും.
ആ ഇത് കറണ്ട് വേലിയാണ്, കറണ്ട് വേലിയാണ്.
വേണ്ട, കറണ്ട് ലൈനൊക്കെ ഉണ്ട് ഇപ്പം മരിച്ചാൽ നമ്മൾ ഗൈസ്.
മയിൽ ചാവായിരുന്നു.
ഓക്കെ പോവാ.
ഇതിപ്പോ എങ്ങനെ അറിയും തീ സ്പാർക്കാ?
ജിത്തു, ഇതെന്തിനാണ് ഈ ബോർഡിന്റെ സിമ്പൽ എന്ന് പറയാമോ?
ഇത് ആന പിണ്ടയിട്ട് പിണ്ടയിട്ട് പോകുന്നതാണ് അതിന്റെ, ആന പിണ്ടമിട്ട് പിണ്ടമിട്ട് പോകുന്നതാണ് അതിന്റെ അർത്ഥം.
എന്തായിരുന്നു? ഓക്കെ, അതുകൊണ്ട് നോക്കി വണ്ടി ഓടിക്കാന്നല്ലടാ, സൂക്ഷിച്ച് ചവിട്ടാതെ പോവാന്ന്.
അതെ.
ഉഫ്, ലെജൻഡ് തന്നെ നീ.
അയ്യേ
നീ ആകെ മീൻ വളയോ നോക്കട്ടെ. ഇത് അടി കൊണ്ടതോലില്ല, ഇറക്ക നോക്കിയാണ്. അത് എവിടെ ഇടിച്ചേ നീ?
കൈ അകത്തായി.
കൈ അകത്തല്ല നീ, അതെവിടെ ഇടിച്ചേ? സൈഡിൽ അടിച്ചതിൽ എന്ത് രൂപയാ? നടുക്ക്
പിന്നെ നീ എവിടെ ഇടിക്കാ?
ഇടിക്കണ ഇടി, അത് വളയണം.
വണ്ടി പോട്ട്, അല്ലെങ്കിൽ നമ്മളിവിടെ നാശനഷ്ടം ഉണ്ടാക്കണം.
ഇടിച്ച് വളക്കി. ഞാൻ ഇടിച്ചാ നടുക്ക് ആ ആരോ അടി. ഇല്ല ഇല്ല, ഇറക്കി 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 നോക്കാലോ.
ഇതാണ് സാധനം. അയ്യോ
ഇരിക്കട്ടെ, ഒരാളെ കാര്യം കടി ചോര കുടിക്കട്ടെ, അത് രസമല്ല.
വേറെ വിഷയമൊന്നുമില്ല.
ഞാൻ your ticket want എൺപത്തിരണ്ട് എൺപത്തി ആറ് എൺപത് എം എൽ എൺപത്തി ആറ് എൺപത്
എന്തെല്ലാം സ്വപ്നം കണ്ടാ കിട്ടാത്ത ടിക്കറ്റിന്.
ബുള്ളറ്റ്, ഐഫോണ്, നാൽപ്പത്തൊമ്പത് സീറ്റ് ചേസ്.
എൺപത്തി ആറ് നമ്പരേ ഇല്ല ഇതിൽ, എൺപത്തി ഏഴേ ഉള്ളൂ.
അവൻ എപ്പോഴും മുട്ടേര ബുൾസേ കഴിക്കുള്ളൂ. കാരണം വെച്ചാൽ അവന് ഉണ്ണിയാണ് അവന് താല്പര്യം.
Must try.
രണ്ട് ഓംപ്ലേറ്റും ഒരു രണ്ട് മൂന്ന് കൊത്തു പൊറോട്ട വാങ്ങിച്ച് അമ്മക്ക് കിട്ടിയ കരണ്ടികളെ എണ്ണമാണ്. ഇനി ഇവിടെ ഒരെണ്ണമുണ്ട്.